പൂജാമുറിയിൽ ഈ 3 വസ്തുക്കൾ വയ്ക്കൂ, ലക്ഷ്മിദേവിയുടെ കടാക്ഷം ഉറപ്പാണ്. സമ്പത്ത്, സൗഭാഗ്യം ഇവയൊക്കെ കാംക്ഷിക്കാത്ത ആരുമുണ്ടാകില്ല. എന്നാൽ എല്ലാവർക്കും പ്രാപ്തമായ ഒന്നല്ല ഇവ രണ്ടും. അതിനായി ലക്ഷ്മിദേവിയുടെ പ്രീതി സമ്പാദിക്കണം. ഭഗവൽ പ്രീതി കൊണ്ട് ഒരു പരിധിവരെ ഇവ രണ്ടും നമ്മുടെ പക്ഷത്തു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനായി നമ്മുടെ പൂജാമുറിയിൽ സൂക്ഷിക്കേണ്ട 3 വസ്തുക്കളെപ്പറ്റിയാണ് പറയുന്നത്. ഇവ മൂന്നും നിങ്ങളുടെ പൂജാമുറിയിൽ ഉണ്ടെങ്കിൽ ലക്ഷ്മിദേവിയുടെ കടാക്ഷം നിങ്ങളിലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ പേരും നാളും കമന്റ് ബോക്സിൽ കുറിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൽ ആദ്യത്തേതാണ് വലംപിരി ശംഖ്, രണ്ടാമത്തേത് സ്വർണനിറത്തിലുള്ള താമര, മൂന്നാമത്തേത് ധനലക്ഷ്മിയുടെ ചിത്രം. സാമ്പത്തിക അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവർ ഈ 3 വസ്തുക്കൾ അവരുടെ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് ഉത്തമമായിരിക്കും. ലക്ഷ്മിദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.